Hi friends, welcome to Anjali's Food Court. ഇന്നത്തെ recipe ഒരു നാടൻ fried rice ആണ്. നാടൻ പറയുമ്പോൾ ചൈനീസ് ടച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം രാത്രി വിളമ്പുന്നൊരു fried rice ആണ്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള fried rice തന്നെയാട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഫ്രൈഡ് റൈസിനുള്ള rice ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൈമ അരി അല്ലെങ്കിൽ ജീരകശാല അരി. ഇത് റോസിൻ്റെ അരിയാണ്, റോസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡുള്ള അരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊരു നാടൻ ടച്ചുള്ള കാരണമാണ് ഞാൻ ബിരിയാണി അരി എടുത്തത്. അപ്പോൾ അത് ഞാൻ നാല് കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ നാല് കപ്പ് അളന്നെടുക്കുകയാണ്. അപ്പോൾ ഈ നാല് കപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അത്യാവശ്യം എന്താ പറയുക നന്നായി കഴിക്കണവരൊന്നല്ല, എന്നാൽ അധികം കുറയ്ക്കൂല. അപ്പോൾ ഒരു മീഡിയം ലെവൽ കഴിക്കണവർക്ക് ആറ് പേർക്ക് ഉച്ചയ്ക്കും വൈകുന്നേരം കഴിക്കാനുള്ളതുണ്ട് കേട്ടോ ഇത്. ഇനി ഈ നാല് കപ്പ് അരി കുതിർത്ത് വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് കുതിർത്ത് വെക്കാം. അപ്പം അതിനായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. അധികം അങ്ങോട്ട് ആയിട്ടുണ്ടെങ്കിൽ ഈ അരിയൊക്കെ ഒന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ ആവരുത് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളം ഊറ്റിക്കളയുക, നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് വെച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. വലുതായിട്ടൊന്നുമില്ല, ഈസിയാണ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കഴുകി രണ്ട് മൂന്ന് വട്ടമൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണേ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇനി എന്താ ചെയ്യേണ്ടത്? ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു വലിയ പാത്രം വെച്ചു. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് നാല് കപ്പ് അരിക്ക് എട്ടേ കാൽ കപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. എട്ട് കപ്പാണ് ശരിക്കും വേണ്ടത്, പക്ഷേ കാൽ കപ്പും കൂടി ഞാൻ എക്സ്ട്രാ ഒഴിക്കുന്നുണ്ട്. അത് അടി പിടിക്കാണ്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എട്ടേകാൽ കപ്പ് വെള്ളം കറക്റ്റ് അളന്ന് ഒഴിച്ചിട്ടുണ്ട്. ഏത് കപ്പിലാണോ അരി എടുക്കണേ ആ കപ്പിൽ തന്നെ അളന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാല് കപ്പ് അരിക്ക് എട്ടേകാൽ കപ്പ് വെള്ളം, അത് കണക്ക് നോക്കിക്കോളൂ കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ? ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ഒരു ടീസ്പൂണോളം. ഈ അരിയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കണം, അതിന് അതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അരി വേവണോട് കൂടി ഇതിൽ ഉപ്പും പിടിച്ചോളും. ഇനി നമുക്ക് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്നേ അരി വറക്കണമൊന്നുമില്ല, ഈ വെള്ളം ഒന്ന് തിളയ്ക്കണ സമയത്ത് അരി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പൊട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഇതാ അരി ഓരോ ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കണില്ല, അടിയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ വെള്ളവും ഇതൊക്കെ ഇങ്ങനെ സെറ്റായി കിട്ടുകയാണ് നമുക്ക് വേണ്ടത്.
ഇതിനി വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അത് ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും സെറ്റായി കിട്ടും. ഈ വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ ഇങ്ങനെ പാകത്തിന് വേവായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എങ്ങാനും അടി പിടിച്ചാലോ ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ അത് സൂക്ഷിക്കുക, അടച്ചു വെക്കുക പതിനഞ്ച് മിനിറ്റ്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിലാവുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ കറക്റ്റ് ഇരുപത് മിനിറ്റായി. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. നമ്മളെ വെള്ളമൊക്കെ വറ്റി ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടി പിടിക്കണ പോലെ ഉണ്ടാവും. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ ഉലർന്ന് കിട്ടും കേട്ടോ. ടെൻഷൻ ആവണ്ട, അതൊന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉലർന്ന് കിട്ടും. rice സ്റ്റൗ ഒന്ന് ഇറക്കി സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തണുക്കാൻ വെച്ചാൽ മതി, അപ്പോഴത്തേക്കും അത് ഉലർന്ന് കിട്ടും. ഇനി നമുക്ക് egg fried rice ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി മുട്ട ഇതിലേക്ക് ഉടച്ചൊഴിക്കാം. വേറൊരു പാത്രം വെക്കുക, പാത്രം അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഈ നാല് കപ്പ് rice ഇന് മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ മൂന്ന് മുട്ട ഉടച്ചൊഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ കൊത്തി പൊരിക്കുക, അതായത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കില്ലേ അതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ മൂന്ന് മുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട്. അതിൽ വേറെ ഒന്നും ചേർക്കണില്ല, ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. സ്വല്പം ഓയിൽ ഒഴിക്കുക, പിന്നെ അതിലേക്ക് മുട്ട ഉടച്ചൊഴിക്കുക, പിന്നെ അല്പം ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക, അത്രയേ വേണ്ടൂ. അപ്പോൾ അതായത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഈ സമയത്ത് വേറെ vegetable fried rice ആണെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസും അതുപോലെ തന്നെ അതൊക്കെ ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ chicken fried rice ആണെങ്കിൽ chicken വേവിച്ചിട്ട് ഒന്ന് ചീകിയിട്ട് ഇട്ട് കൊടുക്കും. ചീകല്ല, ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ egg fried rice ആയ കാരണം വേറെ ഒന്നും ചേർക്കണില്ല, എഗ്ഗ് തന്നെയാണ് ചേർക്കുന്നുള്ളൂ ഇതിൽ. അപ്പോൾ ദാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഇത് മാറ്റാം, വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി. ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടി ഒന്ന് വാട്ടിയെടുക്കണം. നമുക്ക് നോക്കാം അടുത്ത എന്താന്ന്. അടുത്ത ഐറ്റംസ് വഴറ്റാനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിന് ശരിക്കും നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണോ നാല് ടേബിൾ സ്പൂണോ ഓയിലാണ് ആവശ്യം മൊത്തത്തിൽ നമുക്ക് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല. ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഓണിയൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ സവോള ചെറുതാക്കി കട്ട് ചെയ്തത്, ചെറിയ ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തത്, സ്പ്രിങ് ഓണിയൻ ഒരു നാലഞ്ച് തണ്ട് ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ആറല്ലിയോളം വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്. ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബീൻസ് ചേർക്കാം, അതുപോലെ തന്നെ ക്യാബേജ് ചേർക്കാം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി സോസാണ്. ഗ്രീൻ ചില്ലി സോസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി വഴറ്റിയെടുക്കുക അത്. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സോയാ സോസാണ്. സോയാ സോസ് എന്ന് പറയുമ്പോൾ എൻ്റെ സോയാ സോസിന് അധികം വീര്യമില്ല, വീര്യം കുറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വീര്യമുള്ളതാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം എന്താ പറയുക, ഒരു കുത്തില്ല അതിന്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുത്ത ഐറ്റംസ് ഇതാ സ്പ്രിങ് ഓണിയൻ ചെറുതാക്കി കട്ട് ചെയ്തത്. ഞാനിപ്പോൾ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി ഞാൻ റൈസിലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. റൈസൊക്കെ ഇട്ടതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ വേവിച്ച് വെച്ചിട്ടുള്ള rice നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരി ചെത്തി ചെത്തിയിട്ട് എടുക്കുക, അതായത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഇടുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് കമഴ്ത്തരുത്, കാരണം അതിലിടയ്ക്ക് കട്ടകളുണ്ടാകും, അത് നമ്മൾ ഒപ്പം തന്നെ ഉടച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതെ, എല്ലാം ഏകദേശം റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇത് മിക്സ് ചെയ്യുക. നമ്മളുടെ ഈ മസാല ഒക്കെ ഈ റൈസിൽ പറ്റി പിടിക്കണ പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് അടിയിൽ നിന്ന് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം ഞാൻ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള സ്പ്രിങ് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ചും കൂടി ഞാൻ അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് മുട്ടയില്ലേ, മുട്ട നമ്മൾ നന്നായിട്ട് ചിക്കി പൊരിച്ച് വെച്ചത് അതും ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അത് അന്നേരമാണ് കറക്റ്റ് അതൊന്ന് മിക്സായിട്ട് ആ ഒരു മണവും എല്ലാം ഇതിലേക്ക് എത്തുക. ഈ മുട്ടയുടെയും സ്പ്രിങ് ഓണിയൻ്റെയും ബാക്കിയുള്ള ഐറ്റംസിൻ്റെയും ആ സോസുകളുടെയും ഒക്കെ സ്മെല്ല് ഇതിലേക്ക് അങ്ങോട്ട് യോജിച്ച് കിട്ടുക. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കട്ടെ. കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ട് ഐറ്റംസും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കാൻ. നല്ല എളുപ്പം തന്നെയാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ സാധാരണ കല്യാണ വീടുകളിൽ പോകുമ്പോൾ സദ്യ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ബിരിയാണി ഉണ്ടാവും, ഇല്ലെങ്കിൽ fried rice ആവും അല്ലേ. അപ്പോൾ നാടൻ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് എല്ലായിടത്തും കിട്ടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ അടുത്താണ് ചോദിച്ചത് ഇതെങ്ങനെ ഈ സംഭവം നിങ്ങൾ ഉണ്ടാക്കണേ, പക്ഷേ ചൈനീസിൻ്റെ ടേസ്റ്റും ഉണ്ടെന്ന് വെച്ചാൽ ഒരു നാടൻ ടച്ചും ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കണത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വിവരിച്ച് തന്നു. ഇന്ന ഇന്ന സംഭവങ്ങൾ ഇങ്ങനെ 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 ചേർത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതേ ടേസ്റ്റിൽ തന്നെ കിട്ടും, അപ്പോൾ നല്ലതാണ്, ഒരു കുഴപ്പമില്ല, വേറെ അജിനോമോട്ടോ ഒന്നും നമ്മൾ ചേർക്കണില്ല അതിൽ, അപ്പോൾ അതുകൊണ്ട് നല്ലത് തന്നെയാണ് ഒക്കെ പറഞ്ഞു. അജിനോമോട്ടോ ശരിക്കും ഒരു ടേസ്റ്റ് മേക്കറാണ്, അതാണ് നമുക്ക് ഇതിനോടുള്ള എന്താ പറയുക ഇനിയും കഴിക്കണമെന്ന് തോന്നുക. അപ്പോൾ അതൊന്നും ചേർക്കണില്ല കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ട് നമ്മളുടെ ഈ ഫ്രൈഡ് റൈസിന്. ഇനി ചേർത്ത് കൊടുത്തത് എന്താണെന്നറിയോ, കുരുമുളക് പൊടി. നമ്മുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ഇല്ല, ഞാൻ ബ്ലാക്ക് പെപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ വൈറ്റ് കളറിലെ പെപ്പറിൻ്റെ പൊടി കേട്ടോ, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാറുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, എല്ലാ ഭാഗത്തേക്കും ഇത് എത്തണ പോലെ തന്നെ. ഒരു ഇത് കഴിച്ചിങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ ഒരു എരിവ് കിട്ടും, അതാണ് ഇതിൻ്റെ ഒരു രസം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെപ്പർ പൗഡർ ഇതിൽ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ, നന്നായിട്ടൊന്നുമില്ല.
ഇനി സ്വല്പം പഞ്ചസാര, അതായത് ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, ഞാനിപ്പോൾ നാല് കപ്പ് അരിക്ക് കാൽ ടീസ്പൂൺ ഇല്ല, അതിനും കുറവ് തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇട്ടൊന്ന് സെറ്റാവാൻ വെക്കാം. ഇത് നമ്മൾ ഒരു ഒന്ന് ആറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റിൻ്റെ ഒരു ഗുട്ടൻസ്. അപ്പോൾ ചൂടോട് കൂടി വിളമ്പിയിട്ടുണ്ടെങ്കിലോ ആ ചൂടിൻ്റെ ഒരു ഇതിൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ബിരിയാണി ആയാലും നല്ല ചൂടോട് കൂടിയുള്ള ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അതിനെക്കാട്ടും നല്ലത് ഒന്ന് ഇളം ചൂടോട് കൂടി കഴിക്കുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അങ്ങനെ കഴിക്കുക. അപ്പോൾ നമ്മുടെ നാടൻ fried rice ഇവിടെ റെഡിയായി. നല്ല മണം അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ദാ കണ്ടില്ലേ, എല്ലാ അരി ഇങ്ങനെ ഉലർന്ന് തന്നെ കിടക്കുന്നുണ്ട്. പാകത്തിനുള്ള വേവായിട്ടുണ്ട്, എല്ലാം ഇതിൽ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ കഴിക്കുന്നത് ചില്ലി ചിക്കൻ്റെ കൂടെയാണ്. ഞാനിപ്പോൾ അതിൻ്റെ recipe കാണിക്കണില്ല. അപ്പം നമുക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയും കൂടി എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചു. പക്ഷെ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് പെട്ടെന്ന് വേഗം റൈസും ചോ എന്താ പറയുക കറിയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് പോവുക ഉണ്ടായത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സമയത്ത് ഞാൻ ചില്ലി ചിക്കൻ്റെ recipe ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതും ഞാൻ ആ നാടൻ സ്റ്റൈലിൽ തന്നെ, നാടനും അതുപോലെ തന്നെ ചൈനീസ് രണ്ടും മിക്സ് ആയിട്ടുള്ള സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വേറെ ദിവസം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളുടെ അടിപൊളി നാടൻ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടാവും, നല്ലതായിട്ട് ഇഷ്ടാവും കേട്ടോ, ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പഴയ പോലെ ആരും സപ്പോർട്ടൊന്നും തരണില്ല, കമൻറ്റൊക്കെ വളരെ കുറവാണ്, അതുപോലെ തന്നെ വ്യൂസും കുറവാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണോട് കൂടെ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക വീഡിയോസ്. അതുപോലെ നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് നമുക്ക് വീണ്ടും വീണ്ടും പുതിയൊരു recipe ട്രൈ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും ഇതിൻ്റെ പിന്നിൽ കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മളിത് പലരും ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വട്ടാണോ, ഇതെന്തിനാ ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇടണേ? പക്ഷേ ഇത് നമ്മുടെ ഒരു പാഷനാണ്, പിന്നെ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാരണമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങളുടെയും കൂടിയും സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. കഴിയുന്നതും എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്, പുതിയ recipe വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റ, thank you.